വാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ എഴുപത്തിയേഴാമത് രക്തസാക്ഷിത്വ ദിനത്തിൽ രാഷ്ട്രം ഇന്ന് മഹാത്മാവിന് ആദരാഞ്ജലി അർപ്പിക്കും. പാർലമെന്റ് ബജറ്റ് സമ്മേളനം നാളെ ആരംഭിക്കും. ഗവൺമെന്റ് വിളിച്ച സർവകക്ഷിയോഗം ഇന്ന്. പ്രയാഗ്രാജ് മഹാകുംഭമേളയിൽ ഇന്നലെ രാവിലെയുണ്ടായ തിക്കിലും തിരക്കിലും മുപ്പത് ഭക്തർ മരിച്ചതായി സ്ഥിരീകരിച്ചു. വന്യമൃഗങ്ങൾ ജനവാസ മേഖലകളിലേക്ക് പ്രവേശിക്കുന്നത് തടയുന്നതിന് മിഷൻ എഫ് എഫ് ഡബ്ല്യു സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. ദേശീയ ഗെയിംസിൽ കേരളം മെഡൽ വേട്ട തുടങ്ങി. I S L ഫുട്ബോളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ചെന്നൈയിൻ എഫ് സിയെ നേരിടും. വാർത്തകൾ വിശദമായി. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ എഴുപത്തിയേഴാമത് രക്തസാക്ഷിത്വ ദിനം ഇന്ന്. സത്യത്തിലും അഹിംസയിലുമൂന്നിയ നിലപാടിൽ അടിയുറച്ച് ബ്രിട്ടീഷ് അധിനിവേശത്തിൽ നിന്ന് രാജ്യത്തെ മുക്തമാക്കിയ മഹാത്മാവിന് രാജ്യമിന്ന് ആദരാഞ്ജലി അർപ്പിക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ജനുവരി മുപ്പതിനാണ് മഹാത്മാഗാന്ധി വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. ഈ ദിനം രക്തസാക്ഷിത്വ ദിനമായും ആചരിക്കുന്നു. ദിനാചരണത്തോടനുബന്ധിച്ച് ഡൽഹിയിൽ മഹാത്മാഗാന്ധിയുടെ സമാധി സ്ഥലമായ രാജ്ഘട്ടിൽ സർവധർമ്മ പ്രാർത്ഥനാ സഭ സംഘടിപ്പിക്കും. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രത്യേക പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് രാവിലെ പതിനൊന്ന് മുതൽ രണ്ട് മിനിറ്റ് മൌനം ആചരിക്കും. രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് മഹാത്മാഗാന്ധിയുടെ യാത്ര അദ്ദേഹത്തിന്റെ സ്വന്തം രേഖകളിലൂടെ എന്ന പേരിൽ പ്രത്യേക പ്രദർശനം ഇന്ന് രാജ്ഘട്ടിലെ ദേശീയ ഗാന്ധി മ്യൂസിയത്തിൽ ഉദ്ഘാടനം ചെയ്യും. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
National Archives of India, National Gandhi Museum, National Film Archives of India, Prasar Bharati Archives എന്നിവയുമായി സഹകരിച്ചാണ് പ്രദർശനം സംഘടിപ്പിക്കുന്നത്. അപൂർവ ഫോട്ടോഗ്രാഫുകൾ, ഔദ്യോഗിക രേഖകൾ, ഓഡിയോ റെക്കോർഡിംഗുകൾ, വീഡിയോ ക്ലിപ്പിംഗുകൾ, മഹാത്മാഗാന്ധിയുടെ വ്യക്തിപരമായ കത്തിടപാടുകൾ എന്നിവ പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മഹാത്മാവിന്റെ ജീവിതയാത്രയും സുപ്രധാന സംഭവങ്ങളും പ്രദർശിപ്പിക്കുന്ന മുപ്പത് പാനലുകൾ പ്രദർശനത്തിലുണ്ട്. ഇംഗ്ലണ്ടിലെ അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം, ദക്ഷിണാഫ്രിക്കയിലെ ജീവിതം, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിലെ പ്രധാന നാഴികക്കല്ലുകളിൽ ഗാന്ധിജിയുടെ നേതൃത്വം എന്നിവ ഇതിലുൾപ്പെടുന്നു. മഹാത്മാഗാന്ധിയുടെ അഹിംസ, നീതി, സമാധാനം എന്നിവയുടെ തത്വചിന്തയെ ഉൾക്കൊള്ളുന്ന പുരാവസ്തുക്കളുടെ സമ്പന്നമായ ശേഖരം ഈ പ്രദർശനം ഒരുമിച്ച് കൊണ്ടുവരുന്നുവെന്ന് സാംസ്കാരിക മന്ത്രാലയം അറിയിച്ചു. ഉച്ചകഴിഞ്ഞ് മഹാത്മാഗാന്ധിയുടെ ചെറുമകളും നാഷണൽ ഗാന്ധി മ്യൂസിയം ചെയർപേഴ്സണുമായ താരാഗാന്ധി ഭട്ടാചാര്യ പ്രദർശനം ഉദ്ഘാടനം ചെയ്യും.
ഗാന്ധിയൻ ആശയങ്ങൾ കൂടുതൽ പ്രചരിപ്പിക്കാൻ മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനമായ ഇന്നു മുതൽ വാർഡ് തലത്തിൽ ഒരു മാസം നീണ്ടുനിൽക്കുന്ന മഹാത്മാഗാന്ധി കുടുംബ സംഗമങ്ങൾക്ക് സംസ്ഥാനത്ത് കോൺഗ്രസ് തുടക്കം കുറിക്കും. ഇരുപത്തിനാലായിരത്തിലധികം വാർഡ് കമ്മിറ്റികളിലെ പ്രസിഡന്റുമാരുടെ അധ്യക്ഷതയിലാണ് കുടുംബ സംഗമങ്ങൾ നടത്തുക. A I C C general secretary K C Venugopal M P, K P C C president K Sudhakaran M P എന്നിവർ തിരുവനന്തപുരം പെരുന്താന്നി വാർഡിൽ നടക്കുന്ന കുടുംബസംഗമത്തിൽ പങ്കെടുക്കും. പാർലമെന്റ് ബജറ്റ് സമ്മേളനം നാളെ ആരംഭിക്കും. ഇരുസഭകളുടെയും സംയുക്ത സമ്മേളനത്തെ രാഷ്ട്രപതി ദ്രൗപദി മുർമു അഭിസംബോധന ചെയ്യുന്നതോടെയാണ് ബജറ്റ് സമ്മേളനം ആരംഭിക്കുന്നത്. Desk report.
Budget സമ്മേളനത്തിന് മുന്നോടിയായി ഗവൺമെന്റ് വിളിച്ച സർവകക്ഷി യോഗം ഇന്ന് ന്യൂഡൽഹിയിൽ ചേരും. സമ്മേളനത്തിന്റെ സുഗമമായ നടത്തിപ്പിന് ഗവൺമെന്റ് കക്ഷി നേതാക്കളുമായി ചർച്ച നടത്തുകയും പാർട്ടികളുടെ സഹകരണം തേടുകയും ചെയ്യും. സാമ്പത്തിക സർവേ രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന് ശേഷം കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ നാളെ ലോക്സഭയുടെ മേശപ്പുറത്ത് വയ്ക്കും. അടുത്ത സാമ്പത്തിക വർഷത്തെ കേന്ദ്ര ബജറ്റ് മറ്റന്നാൾ ധനമന്ത്രി ലോക്സഭയിൽ അവതരിപ്പിക്കും. തിങ്കളാഴ്ച രാഷ്ട്രപതിയുടെ പ്രസംഗത്തിൽ ലോക്സഭയും രാജ്യസഭയും നന്ദി പ്രമേയം ചർച്ച ചെയ്യും. ബജറ്റ് സമ്മേളനത്തിന്റെ ആദ്യഭാഗം ഫെബ്രുവരി പതിമൂന്ന് വരെയാണ്. രണ്ടാം പാദം മാർച്ച് പത്ത് മുതൽ ഏപ്രിൽ നാല് വരെ നടക്കും.
പ്രയാഗ്രാജ് മഹാകുംഭമേളയിൽ ഇന്നലെ പുലർച്ചെയുണ്ടായ തിക്കിലും തിരക്കിലും മുപ്പത് ഭക്തർ മരിച്ചതായി ഡിഐജി വൈഭവ് കൃഷ്ണ അറിയിച്ചു. ഇരുപത്തിയഞ്ച് പേരെ തിരിച്ചറിഞ്ഞതായും അദ്ദേഹം പറഞ്ഞു. തൊണ്ണൂറ് പേർക്ക് പരിക്കേറ്റു. മഹാകുംഭിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ അവലോകനം ചെയ്യാൻ ഉത്തർപ്രദേശ് ചീഫ് സെക്രട്ടറിയും പോലീസ് ഡയറക്ടർ ജനറലും ഇന്ന് പ്രയാഗ്രാജ് സന്ദർശിക്കും. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് പരസ്യപ്രചാരണം അവസാനിക്കാൻ അഞ്ചുനാൾ മാത്രം ബാക്കി നിൽക്കെ രാഷ്ട്രീയ പോരാട്ടം ശക്തമായി. തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ നൽകി വോട്ടർമാരെ സ്വാധീനിക്കാൻ ബി ജെ പിയും ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും മത്സരിക്കുകയാണ്. പ്രമുഖ നേതാക്കൾ റാലികളിലൂടെയും റോഡ് ഷോകളിലൂടെയും വീട് കയറി പ്രചാരണങ്ങളിലൂടെയും വോട്ടർമാരുടെ പിന്തുണ ഉറപ്പാക്കി വരുന്നു. ഗോണ്ട നിയോജക മണ്ഡലത്തിലെ കർത്താർ നഗറിൽ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്ത മുതിർന്ന ബി ജെ പി നേതാവും പ്രധാനമന്ത്രിയുമായ നരേന്ദ്രമോദി ആം ആദ്മി പാർട്ടി ഡൽഹി നിവാസികൾക്ക് തെറ്റായ വാഗ്ദാനങ്ങൾ നൽകുകയാണെന്ന് ആരോപിച്ചു. സൌജന്യ ആരോഗ്യ ഇൻഷുറൻസ് ഉൾപ്പെടെ നിരവധി വാഗ്ദാനങ്ങളുമായി കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തിറക്കി. ആം ആദ്മി പാർട്ടി ദേശീയ കൺവീനർ അരവിന്ദ് കെജ്രിവാൾ ബാദ്ലി, തിമ്മർപൂർ പ്രദേശങ്ങളിൽ പൊതുറാലിയെ അഭിസംബോധന ചെയ്തു. അടുത്ത ബുധനാഴ്ചയാണ് ഡൽഹിയിൽ വോട്ടെടുപ്പ്. സംസ്ഥാനത്തെ ടെക്സ്റ്റൈൽ കൈത്തറി മേഖലയിൽ കൂടുതൽ നിക്ഷേപമുണ്ടാകണമെന്നും അതിനാവശ്യമായ സൌകര്യങ്ങളൊരുക്കി ഗവൺമെന്റ് ഒപ്പമുണ്ടെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു. ടെക്സ്റ്റൈൽ കോൺക്ലേവ് തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. Is of doing ബിസിനസിൽ രാജ്യത്ത് ഒന്നാം റാങ്കാണ് കേരളത്തിലെന്നും ഈ ബിസിനസ് അവസരം ടെക്സ്റ്റൈൽ വ്യവസായ സംരംഭങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നും മന്ത്രി പറഞ്ഞു. അടുത്തമാസം ഇരുപത്തൊന്നിനും ഇരുപത്തിരണ്ടിനും കൊച്ചിയിൽ നടക്കുന്ന ഇൻവെസ്റ്റ് കേരള ആഗോള സമ്മിറ്റിന് മുന്നോടിയായി സംസ്ഥാനത്തെ ടെക്സ്റ്റൈൽ മേഖലയുടെ ഉന്നമനത്തിനും സംരംഭക പ്രോത്സാഹനത്തിനും ലക്ഷ്യമിട്ടാണ് കോൺക്ലേവ് സംഘടിപ്പിച്ചത്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായി വന്യമൃഗങ്ങൾ ജനവാസ മേഖലകളിലേക്ക് പ്രവേശിക്കുന്നത് തടയുന്നതിന് വനംവകുപ്പ് നടപ്പിലാക്കുന്ന മിഷൻ എഫ് എഫ് ഡബ്ല്യു സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ അറിയിച്ചു. വയനാട്ടിലെ വന്യജീവി ആക്രമണം അവലോകനം ചെയ്യാൻ ചേർന്ന ഉന്നതതല യോഗത്തിന് ശേഷം തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. മനുഷ്യ വന്യമൃഗ സംഘർഷം കൂടുതലായി അനുഭവപ്പെടുന്ന ജനുവരി മെയ് മാസങ്ങളിൽ വനത്തിനുള്ളിൽ ജലലഭ്യതയും ഭക്ഷ്യലഭ്യതയും ഉറപ്പുവരുത്തുന്നതിന് പ്രത്യേക യജ്ഞം എന്ന നിലയിലാണ് mission food, fodder and water അഥവാ മിഷൻ എഫ് എഫ് ഡബ്ല്യു നടപ്പാക്കുന്നത്. മണ്ണിലെ ഈർപ്പം ഇല്ലാതാക്കുന്ന അക്കേഷ്യ, യൂക്കാലിപ്റ്റസ് മുതലായ വിദേശയിനം വൃക്ഷത്തോട്ടങ്ങൾ ഘട്ടം ഘട്ടമായി മുറിച്ചു നീക്കി ഫലവൃക്ഷങ്ങൾ ഉൾപ്പെടെ തദ്ദേശീയ വൃക്ഷയിനങ്ങൾ ഇതിന്റെ ഭാഗമായി നട്ടുപിടിപ്പിച്ചു വരുന്നു. ജനുവരിയിലെ ഭക്ഷ്യധാന്യങ്ങൾ രണ്ടു ദിവസത്തിനകം റേഷൻ കാർഡുടമകൾ കൈപ്പറ്റണമെന്ന് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. ജനുവരിയിലെ വിതരണത്തിനാവശ്യമായ ഭക്ഷ്യധാന്യങ്ങൾ എല്ലാ റേഷൻ കടകളിലുമുണ്ടെന്നും മന്ത്രി പറഞ്ഞു. റേഷൻ കടകളിൽ സ്റ്റോക്കില്ലെന്നും കടകൾ കാലിയാണെന്നും ചില മാധ്യമ വാർത്തകൾ വസ്തുതാ വിരുദ്ധമാണെന്നും മന്ത്രി തിരുവനന്തപുരത്ത് അറിയിച്ചു. കഴിഞ്ഞ മാസത്തെ കമ്മീഷൻ എല്ലാ വ്യാപാരികളുടെയും അക്കൌണ്ടുകളിലേക്ക് കൈമാറിയതായും മന്ത്രി പറഞ്ഞു. ഉത്തരാഖണ്ഡിൽ നടക്കുന്ന മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിൽ കേരളം മെഡൽ വേട്ട തുടങ്ങി. നീന്തലിൽ സജൻ പ്രകാശ് ഇരട്ട വെങ്കലം നേടി. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
ഷൂട്ടിംഗിൽ പത്ത് മീറ്റർ എയർ റൈഫിളിൽ കേരളത്തിന്റെ കെ വി വിദർശ ഫൈനലിൽ പ്രവേശിച്ചു. വനിതകളുടെ ബീച്ച് ഹാൻഡ്ബോളിൽ കേരളം സെമി ഫൈനലിന് യോഗ്യത നേടി. രാവിലെ നടക്കുന്ന സെമിയിൽ കേരളം അസമിനെ നേരിടും. വിജയിച്ചാൽ മെഡൽ ഉറപ്പിക്കാം. വുഷുവിൽ സാന്ദ്രയും സഫീറും മുഹമ്മദ് സിനാനും പ്രീ ക്വാർട്ടറിൽ പ്രവേശിച്ചു. വനിതാ വിഭാഗം വാട്ടർ പോളോയിൽ എതിരില്ലാത്ത ഇരുപത്തിയഞ്ച് ഗോളിന് കേരളം തമിഴ്നാടിനെ തോൽപ്പിച്ചു. വനിതാ ബാസ്കറ്റ്ബോളിൽ ആദ്യ മത്സരത്തിൽ കേരളം എഴുപത്തിമൂന്ന് മുപ്പത്തിയേഴിന് ഉത്തർപ്രദേശിനെ പരാജയപ്പെടുത്തി. പുരുഷ വിഭാഗം റഗ്ബിയിൽ ആദ്യ മത്സരത്തിൽ മഹാരാഷ്ട്രയോട് പരാജയപ്പെട്ട കേരള ടീം രണ്ടാം മത്സരത്തിൽ ഉത്തരാഖണ്ഡിനെ തോൽപ്പിച്ച് സെമി സാധ്യത നിലനിർത്തി. ആദ്യ ദിനം അഞ്ച് സ്വർണവും രണ്ട് വെള്ളിയും ഉൾപ്പെടെ ഏഴ് മെഡലുകളുമായി കർണാടകയാണ് ഒന്നാം സ്ഥാനത്ത്. നാലു വീതം സ്വർണവും വെള്ളിയും നേടിയ മണിപ്പൂർ രണ്ടാം സ്ഥാനത്താണ്. പട്ടികയിൽ എട്ടാമതാണ് കേരളം.
I S L ഫുട്ബോളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ചെന്നൈയിൻ എഫ് സിയെ നേരിടും. പ്ലേ ഓഫ് സാധ്യത ലക്ഷ്യമിട്ടാണ് ഇരു ടീമുകളും കളത്തിലിറങ്ങുന്നത്. ചെന്നൈ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വൈകിട്ട് ഏഴരയ്ക്കാണ് മത്സരം. ഗോഹത്തിയിൽ ഇന്നലെ നടന്ന മത്സരത്തിൽ ഹൈദരാബാദ് എഫ് സിയെ ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് പരാജയപ്പെടുത്തി. I league ഫുട്ബോളിൽ ഗോകുലം കേരളയ്ക്ക് ജയം. കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ എതിരില്ലാത്ത രണ്ട് ഗോളിന് എസ് സി ബംഗളൂരുവിനെയാണ് ഗോകുലം തോൽപ്പിച്ചത്. കൊൽക്കത്തയിൽ മറ്റന്നാൾ ഇന്റർ കാശിക്കെതിരെയാണ് ഗോകുലത്തിന്റെ അടുത്ത മത്സരം. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ കേരളം ഇന്ന് ബീഹാറിനെ നേരിടും. തിരുവനന്തപുരം കാര്യവട്ടം ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ രാവിലെ ഒൻപത് മുപ്പതിന് മത്സരം ആരംഭിക്കും. കഴിഞ്ഞ മത്സരത്തിൽ മധ്യപ്രദേശിനെതിരെ ഒന്നാം ഇന്നിംഗ്സ് ലീഡ് നേടിയതോടെ കേരളത്തിന്റെ ക്വാർട്ടർ സാധ്യത സജീവമായി. കൊലാലംപൂരിൽ അണ്ടർ നയന്റീൻ വനിതാ ട്വന്റി ട്വന്റി ലോകകപ്പ് സെമിഫൈനൽ മത്സരങ്ങൾ നാളെ നടക്കും. ആദ്യ സെമിയിൽ ഇന്ത്യൻ സമയം രാവിലെ എട്ടിന് ദക്ഷിണാഫ്രിക്ക ഓസ്ട്രേലിയയെ നേരിടും. ഇന്ത്യൻ സമയം പന്ത്രണ്ടിന് ആരംഭിക്കുന്ന രണ്ടാം സെമിയിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഇന്ത്യ ഇംഗ്ലണ്ടിനുമായി മത്സരിക്കും. ഞായറാഴ്ചയാണ് ഫൈനൽ. അക്കാദമിക് നിലവാരം ഉയർത്തുന്നതിനൊപ്പം നാടിനെ സംബന്ധിച്ച അവബോധവും മറ്റുള്ളവരെക്കുറിച്ച കരുതലും കുട്ടികൾക്കിടയിൽ വളർത്താൻ ശ്രമമുണ്ടാവണമെന്ന് മന്ത്രി ഒ ആർ കേളു പറഞ്ഞു. Kannur Chavassery government higher secondary സ്കൂളിൽ നിർമ്മിച്ച കെട്ടിടത്തിന്റെയും സ്ട്രീം ഹബിന്റെയും ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. വ്യക്തിശുചിത്വം പാലിക്കുന്നതുപോലെ പൊതുയിടങ്ങൾ ശുചിയായി വയ്ക്കുന്നതിൽ കൂടി ജനങ്ങൾ ശ്രദ്ധ ചെലുത്തണമെന്ന് മന്ത്രി ഒ ആർ കേളു പറഞ്ഞു. മാലിന്യത്തിൽ നിന്നും മലർവാടിയിലേക്കെന്ന സന്ദേശവുമായി കണ്ണൂർ ഇരിട്ടി നഗരസഭയുടെ ഗ്രീൻ ലീഫ് പാർക്ക് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
കോട്ടയം എം സി റോഡിൽ ഇന്നലെ രാത്രിയുണ്ടായ വാഹനാപകടത്തിൽ ഇന്ന് വിവാഹിതനാവാനിരുന്ന യുവാവ് മരിച്ചു. കോട്ടയം കടപ്ലാമറ്റം സ്വദേശി ജിജോ ജിൻസണാണ് മരിച്ചത്. കോഴിക്കോട് വടകര വക്കീൽ പാലത്തിന് സമീപം രണ്ട് വയസ്സുകാരി വീട്ടിനടുത്ത പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് മരിച്ചു. ഹവ ഫാത്തിമയാണ് മരിച്ചത്. അടുത്ത മാസം ഇരുപത്തിനാലിന് നടക്കുന്ന മുപ്പത് തദ്ദേശ വാർഡുകളിലെ ഉപതെരഞ്ഞെടുപ്പിന് വിജ്ഞാപനം ഇന്ന് പുറപ്പെടുവിക്കും. വയനാട് ഒഴികെ പതിമൂന്ന് ജില്ലകളിലായി ഒരു കോർപ്പറേഷൻ വാർഡ്, രണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകൾ, മൂന്ന് മുനിസിപ്പാലിറ്റി വാർഡുകൾ, ഇരുപത്തിനാല് ഗ്രാമപഞ്ചായത്ത് വാർഡുകൾ എന്നിവയിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ തിരുവനന്തപുരത്ത് അറിയിച്ചു. പ്രധാന വാർത്തകൾ വീണ്ടും. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ എഴുപത്തിയേഴാമത് രക്തസാക്ഷിത്വ ദിനത്തിൽ രാഷ്ട്രം ഇന്ന് മഹാത്മാവിന് ആദരാഞ്ജലി അർപ്പിക്കും. പാർലമെന്റ് ബജറ്റ് സമ്മേളനം നാളെ ആരംഭിക്കും. ഗവൺമെന്റ് വിളിച്ച സർവകക്ഷിയോഗം ഇന്ന്. പ്രയാഗ്രാജ് മഹാകുംഭമേളയിൽ ഇന്നലെ രാവിലെയുണ്ടായ തിക്കിലും തിരക്കിലും മുപ്പത് ഭക്തർ മരിച്ചതായി സ്ഥിരീകരിച്ചു. വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് പ്രവേശിക്കുന്നത് തടയുന്നതിന് മിഷൻ എഫ് എഫ് ഡബ്ല്യു സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. ദേശീയ ഗെയിംസിൽ കേരളം മെഡൽ വേട്ട തുടങ്ങി. I S L ഫുട്ബോളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ചെന്നൈയിൻ എഫ് സിയെ നേരിടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.